ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഭക്തി നിർഭരം. രാമൻകുട്ടി സ്വാമിക്ക് ശ്രീ ധർമ്മശാസ്ത പുരസ്കാരം ലഭിച്ചു.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് ക്ഷേത്രത്തിലെ 35-ാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവം ശനിയാഴ്ച അതിഗംഭീരമായി നടന്നു. വിളക്ക് കമ്മിറ്റി നൽകുന്ന ഈ വർഷത്തെ ശ്രീധർമ്മശാസ്ത പുരസ്കാരം 90 വയസ്സുള്ള ചെറുതുരുത്തി പാലക്കൽ വീട്ടിൽ രാമൻകുട്ടി സ്വാമിക്ക് സമ്മാനിച്ചു. 10,001 രൂപയും മൊമന്റോയും പ്രശസ്തി പത്രവും അടങ്ങിയ പുരസ്കാരം കഴിഞ്ഞ ദിവസം രാത്രി 9 മണിക്ക് വിളക്ക് പന്തലിൽ വെച്ച് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി മന നാരായണ നമ്പൂതിരിപ്പാട് നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ മുതൽ വിവിധ പൂജകളും ഉച്ചയ്ക്ക് മഹാ അന്നദാനവും നടന്നു. വൈകുന്നേരം 4 മണിക്ക് ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ നിന്നും നൂറുകണക്കിന് സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ താലം പിടിച്ച് പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തിയ ശേഷം വിവിധ പരിപാടികൾ അരങ്ങേറി. പുലർച്ചെ നടന്ന വെട്ടും തടവും അയ്യപ്പൻ വിളക്കിന് സമാപനം കുറിച്ചു. രക്ഷാധികാരി കൃഷ്ണരാജവർമ്മ, president O K Sundaran, secretary K K Muraleedharan, treasurer T M Sivadas എന്നിവരും മറ്റു ഭാരവാഹികളും നേതൃത്വം നൽകി.